ADGPയുമായി ബന്ധപ്പെട്ട ആരോപണം അൻവർ ഉന്നയിച്ചു എന്നുള്ളത് ശരിയാണ്. അത് രേഖാമൂലം മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണ നടപടികൾ തുടരുകയാണ്. ആ അന്വേഷണ നടപടികൾ പൂർത്തീകരിക്കുന്നതിന് മുമ്പ് അന്വേഷണവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള മറ്റൊരു പരാമർശം നടത്തുന്നത് ശരിയല്ല. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാര്യത്തിൽ ഞാൻ എൻ്റെ നിലപാട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. CPIM സംസ്ഥാന സെക്രട്ടറി നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ ഗവൺമെന്റിന്റെ സമീപനം വ്യക്തമാക്കിക്കൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി CPIM PB member കൂടിയാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും പാർട്ടി എന്നുള്ള നിലയിലുള്ള നിലപാട് കൂടി അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതാണ് വസ്തുത. അൻവർ ഇപ്പോൾ ഏതെങ്കിലും ശത്രുക്കളുടെ കയ്യിൽ കളിക്കുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുണ്ട്. അൻവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ചേരുന്ന നിലയിലല്ല അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ വരുന്നത്. ഇത് ഒരിക്കലും അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാട് മുന്നണിയുമായിട്ട് ആലോചിച്ചോ? ഞാനാണെങ്കിൽ CPIM parliamentary party സെക്രട്ടറിയാണ്. പാർലമെന്ററി പാർട്ടിയിൽ അൻവർ അംഗമാണ്. അൻവർ അംഗമായ പാർലമെന്ററി പാർട്ടിയിൽ ഉന്നയിക്കുകയോ അത് സംബന്ധിച്ചുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം പാർലമെന്ററി പാർട്ടിയുടെ മുമ്പാകെ അവതരിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹം ചെയ്യുന്ന നിലപാടുകളെല്ലാം അങ്ങേയറ്റം തെറ്റാണ്. അദ്ദേഹത്തെ അപകടത്തിൽ എത്തിക്കുന്നതിന് വേണ്ടി, രാഷ്ട്രീയമായ പ്രശ്നങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി ഏതോ ശക്തികൾ ശ്രമിക്കുന്നുണ്ട്. അതിൽ പെട്ടുപോവുകയാണ് അൻവർ ചെയ്തിട്ടുള്ളത്. അൻവറിന്റെ നിലപാടിനെ ഒരു കാരണവശാലും CPM അംഗീകരിക്കാൻ കഴിയില്ല. മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യാനൊക്കെ അദ്ദേഹത്തിന് അവകാശമുണ്ട്. പക്ഷേ മുഖ്യമന്ത്രിയുടെ അംഗീകാരം ജനങ്ങളിൽ നേടിയെടുത്തുള്ള അംഗീകാരമാണ്. ഏതെങ്കിലും ഒരു പ്രശ്നത്തിന്റെ അടിസ്ഥാനത്തിലോ ഏതെങ്കിലും മറ്റൊരു വിഷയത്തിന്റെ അടിസ്ഥാനത്തിലല്ല. ജനങ്ങളിൽ നിന്ന് സ്വീകാര്യമായിട്ടുള്ള, ജനങ്ങളിൽ നിന്ന് നേടിയെടുത്തിട്ടുള്ള അംഗീകാരമാണ് മുഖ്യമന്ത്രിക്കുള്ളത്. അതാണ് ജനങ്ങൾ നൽകിയിട്ടുള്ള സൂര്യ തേജസ്സാണ് മുഖ്യമന്ത്രി. അത് അൻവറിന്റെ ഒരു പത്രസമ്മേളനം കൊണ്ടോ ചില ആരോപണങ്ങൾ ഉന്നയിച്ചത് കൊണ്ടോ ഈ കാര്യങ്ങൾ അവസാനിക്കുന്നതല്ല. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPIM സഖാക്കൾ, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകർ ഈ പ്രശ്നം ശരിയായ നിലയിൽ സമീപിച്ച് ഈ തെറ്റിനെ തെറ്റായി കണ്ട് തെറ്റിൽ നിന്ന് ഇത്തരം ആളുകളെ രക്ഷിക്കുന്നതിന് വേണ്ടി സഹായകരമായ നിലപാടാണ് സ്വീകരിക്കേണ്ടത്. അത്തരമൊരു സമീപനം സ്വീകരിച്ച് മുമ്പോട്ട് പോകാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.
അൻവർ പുറത്തേക്ക് വഴിവെട്ടുകയാണോ സാറേ?
അൻവർ രാഷ്ട്രീയ എതിരാളികളുടെ കളിപ്പാവയായി എന്നാണ് വിശ്വസിക്കുന്നത്.
അൻവർ പുറത്തേക്ക് വഴിവെട്ടുകയാണോ?
മുഖ്യമന്ത്രി ചതിച്ചു എന്നാണ് പറയുന്നത്.
മുഖ്യമന്ത്രി
തന്നെ ചതിച്ചു എന്നാണ്.
ചതിച്ചു എന്നാണ് പറയുന്നത്.
അടിസ്ഥാനരഹിതമാണ്. മുഖ്യമന്ത്രി ഇപ്പൊ 8 വർഷമായില്ലേ കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുന്നത്. അതൊന്നും അന്നേരമൊന്നും ഇല്ലാത്തൊരു പ്രശ്നം എങ്ങനെയാണ് ഇപ്പം പുതുതായിട്ട് വരിക? അതൊരു ADGPയുടെ പ്രശ്നത്തിൽ മാത്രം കേന്ദ്രീകരിച്ച് നിൽക്കേണ്ടതാണ്? അത് ശരിയല്ല. അദ്ദേഹം ഏതോ തെറ്റിന്റെ കൂടെ നിൽക്കുകയാണ്.
ഇപ്പോൾ TP പറഞ്ഞ തേജസ് കെട്ടുപോയി എന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്.
തേജസ് കെട്ടുപോയിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ പറയുന്നത്. മുഖ്യമന്ത്രിയുടെ തേജസ് അങ്ങനെ കൃത്രിമമായിട്ട് നിർമ്മിച്ചതല്ല.
എത്രയോ ദീർഘകാലത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി എല്ലാ നിലയിലും കേരളത്തിലെ ജനങ്ങളിൽ നിന്ന് അംഗീകാരം നേടി ഉള്ള ശോഭയാണത്. ആ ശോഭ ഇതുപോലുള്ളൊരു വർത്തമാനം കൊണ്ട് ഒരു ആക്രമണം കൊണ്ട് കെട്ടുപോകുന്നതല്ല. മുഖ്യമന്ത്രിയുടെ സംരക്ഷണത്തിനും മുഖ്യമന്ത്രിയുടെ നിലപാട് ഉയർത്തിപ്പിടിക്കുന്നതിനും കേരളത്തിലെ ജനങ്ങളുണ്ട്. ആ ജനങ്ങളിലാണ് ഞങ്ങൾ വിശ്വാസം ആർജിക്കുന്നത്. ആ ജനങ്ങളുടെ വിശ്വാസത്തിന് വിരുദ്ധമായിട്ടാണ് അൻവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അൻവറിന്റെ ഈ നിലപാട് തിരുത്താനാണ് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇപ്പോഴും അദ്ദേഹം അത്തരമൊരു സമീപനം തന്നെയാണ് സ്വീകരിക്കേണ്ടത്.
അദ്ദേഹം ഇതുവരെയും തിരുത്താൻ
സമീപനം തുടർന്നാൽ എന്ത് ചെയ്യും?
എന്തേ?
അൻവർ ഈ സമീപനം തുടരുകയാണെങ്കിൽ
അതപ്പോ ആലോചിക്കാം,
തുടരുമെന്നാണ് അൻവർ പറയുന്നത്.
തുടരുമെന്നാണ് അൻവർ പറയുന്നത്.
അതാലോചിക്കാം.
അല്ല, അൻവർ ഇപ്പൊ ഉന്നയിക്കുന്ന
അതാലോചിച്ചതിന് ശേഷം പറയാം. അതൊരു വ്യക്തിപരമായി പറയേണ്ടത് കാര്യമല്ല. ആ കാര്യങ്ങൾ CPM-ഉം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെല്ലാം ചർച്ച ചെയ്യും. അദ്ദേഹം CPM-ന്റെ ഭാഗമാണ്, CPM-ന്റെ പാർലമെന്ററി പാർട്ടിയിലെ അംഗമാണ്. അതാണുള്ളത്. അയാൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്, സ്വതന്ത്രനായിട്ടാണ് ജയിച്ചത്.
അദ്ദേഹം
CPM-ന്റെ അംഗമല്ല, സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് ജയിച്ചത്. അതിനുള്ള അംഗീകാരവും അതിനനുസരിച്ചുള്ള നിലപാടുമാണ് നമ്മൾ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
തുടർച്ചയായി സർക്കാരിനെയും LDFിനെയും പ്രതിക്കൂട്ടിലാക്കുന്നു.
ജുഡീഷ്യൽ അന്വേഷണത്തിന് മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുകയാണ് അൻവർ.
അല്ല, അത് അന്വേഷണത്തിന്റെ പ്രശ്നങ്ങളൊക്കെ വരാം.
അല്ല, പക്ഷെ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുകയാണ്.
അല്ല, അദ്ദേഹം
അന്വേഷണത്തിന്റെ ഒരു കാര്യവും അവസാന തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. ലഭിച്ച റിപ്പോർട്ട് പരിശോധനയിലാണ്. ആ പരിശോധന നടത്തിയതിനു ശേഷമേ എന്താണ് നടപടി, എന്താണ് നിലപാട് എന്നുള്ളത് വ്യക്തമാക്കാൻ കഴിയുള്ളൂ.
അന്വേഷണം ശരിയായ ദിശയിലല്ലെന്ന് ബോധ്യപ്പെട്ടതാണ് അൻവർ പറയുന്നത്.
അതിപ്പോഴേ പറയുന്നതല്ല.
അതുകൊണ്ട് തെളിവുകൾ പുറത്തുവിടുന്നതാണ് പറയുന്നത്.
അൻവർ എങ്ങനെ അന്വേഷണത്തെ കുറിച്ച് അറിയാം?
അല്ല,
അന്വേഷണം അങ്ങനെ അറിയാൻ കഴിയില്ലല്ലോ. അത് മുഖ്യമന്ത്രിയാണ് പറയേണ്ടത്,
അത് മാത്രമല്ല,
അല്ല, അൻവർ അങ്ങനെ ഒരു വിശ്വസിക്കാൻ കൊള്ളാത്ത ആളായി മാറിയോ?
ഗവൺമെന്റിന്റെ നിലപാടാണ് പറയേണ്ടത്. അൻവറിന്റെ നിലപാടിനെ കുറിച്ച് ഞാൻ പ്രതികരിച്ചു കഴിഞ്ഞു. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സഹായകരമായ നിലപാടല്ല, ഇടതുപക്ഷ രാഷ്ട്രീയത്തിനും സഹായകരമായ നിലപാടല്ല.
അൻവറിന് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, പോലീസ് അദ്ദേഹത്തെ കേസിൽ കൊടുക്കാൻ ശ്രമിക്കുന്നു എന്ന് ഉന്നയിക്കുന്നുണ്ട്.
അതാണ് കാര്യം. അതെനിക്ക് പറയാൻ കഴിയില്ല, അതെനിക്ക് പറയാൻ കഴിയില്ല.
അതുകൊണ്ടാണ് പരസ്യമായിട്ട് പറയുന്നതെന്ന് പറയുന്നത്.
അതുണ്ടെങ്കിൽ അതായിട്ട് തന്നെ അദ്ദേഹത്തിന് ഉന്നയിക്കാലോ. അത് ഒരു സ്വയം ചില നിലപാടിൽ നിന്നൊക്കെ തോന്നായിരിക്കാം. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പ്രശ്നം ഉണ്ടെങ്കിൽ അത് അദ്ദേഹം ഗവൺമെന്റുമായി അദ്ദേഹത്തിന് ഉന്നയിക്കാം.
ഈ താക്കീതൊക്കെ നൽകുമ്പോഴും സർക്കാരിനെയും LDFിനെയും ഒരുപോലെ പ്രതിസന്ധിയിലാക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ഇന്നത്തെ അല്ല ഇത്തരം
ഒരു പ്രതിസന്ധിയില്ല. ഇതിനേക്കാളും വലിയ പ്രതിസന്ധി അതിജീവിച്ചിട്ടാണ് CPM-ഉം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും മുന്നോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് ഇത് അതിജീവിക്കാൻ കഴിയാത്തൊരു പ്രതിസന്ധിയാണ് എന്നുള്ള ഒരു നിലപാടും ഞങ്ങൾക്കില്ല.
ഈ അൻവറിനെതിരെ എന്ത് നടപടിയാവും ഉണ്ടാവുക?
അതാലോചിച്ചിട്ടുണ്ട്.
LDFിലാണ്
അൻവറിന്റെ പേര് CPM-ൽ ഒരു അംഗമാണെങ്കിൽ ഉടനെ സസ്പെൻഡ് ചെയ്യാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നടപടി സ്വീകരിക്കാം.
CPM സ്വതന്ത്രൻ.
സസ്പെൻഡ് ചെയ്യേണ്ട അത്തരത്തിലുള്ള നിലപാടാണ് ഇപ്പൊ സ്വീകരിക്കുന്നത്.
അല്ല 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 അതല്ല, അത് എവിടുന്ന് സസ്പെൻഡ് ചെയ്യാം?
അല്ല, അതേ പറഞ്ഞ അത്രത്തോളം പ്രശ്നങ്ങളാണ്.
അതുകൊണ്ട് ഞാൻ പറയുന്നത് വെറുതെ അത് നിങ്ങൾ വ്യാഖ്യാനിക്കരുത്, തെറ്റായി വ്യാഖ്യാനിക്കരുത്. അതാണ് ഇതിൻ്റെ അകത്തുള്ള വേറെ കുഴപ്പം. നമ്മൾ ആഗ്രഹിക്കാത്തതോ അല്ലെങ്കിൽ ഉദ്ദേശിക്കുക പോലും ചെയ്യാത്ത കാര്യങ്ങളാണ് നിങ്ങൾ പുറത്തു പറയുന്നത്. അത് ശരിയല്ല, അത് സോറി, അത് ചെയ്യരുത്, അത് ചെയ്യരുത്.
അല്ല, മറ്റൊന്ന്, ഇപ്പൊ അംഗമാണെങ്കിൽ
ഞാൻ പറഞ്ഞ കാര്യം മാത്രമേ പറയാൻ കഴിയുള്ളൂ.
ADGP മാറ്റി
ഞാൻ പറഞ്ഞല്ലോ, അൻവറിനോട് എടുക്കുന്ന നിലപാട് തുടർന്നെന്ത് നിലപാടെന്നല്ലേ നിങ്ങൾ ചോദിക്കുന്നത്? അത് തുടർന്ന് CPM ആലോചിച്ച് നിലപാട് പറയും. അതേപ്പോ പറയുമ്പോ ഇപ്പൊ ഞാൻ ടി പി രാമകൃഷ്ണൻ അതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ പറ്റില്ല.
നിലവിൽ അൻവർ നിലപാട് തിരുത്തണമെന്നാണോ?
അൻവറിന്റെ നിലപാട് തിരുത്തണമെന്ന് തന്നെയാണ് ആവർത്തിച്ച് ആവശ്യപ്പെട്ടത്.
തിരുത്തിയാൽ
തിരുത്തിയാൽ എന്തെന്നുള്ള അന്നേരം ആലോചിക്കാം. അയാൾക്ക് തിരുത്താൻ സാധിക്കുമോ? അദ്ദേഹം തന്നെ നിങ്ങളോടെല്ലാം പറഞ്ഞതല്ലേ, ഞാൻ ഓപ്പണായിട്ട് ഇനി പറയുന്നില്ല, നിർത്തിയതല്ലേ. ഇന്നല്ലേ പൊടുന്നനെ എന്താ അങ്ങനെ ഒരു പ്രകോപനം? പാർട്ടി സെക്രട്ടറി ആണെങ്കിൽ പാർട്ടി സെക്രട്ടറി ഇന്നലെ സ്ഥലത്തെത്തിയിട്ടുള്ളൂ.
അദ്ദേഹത്തിന്റെ കത്തുകളും മറ്റു സംഗതികളെല്ലാം പാർട്ടി സെക്രട്ടറി പരിശോധിച്ച് വരുന്നേ ഉള്ളൂ. എന്താ പിന്നെ ഇത്ര ധൃതി ഇങ്ങനെ കാണിക്കുന്ന?
അൻവറിന്റെ പരാതി അന്വേഷിക്കാന്ന് പോലും പാർട്ടി സെക്രട്ടറി പറഞ്ഞിട്ടില്ല എന്നൊക്കെ അൻവർ പറയുന്നുണ്ട്.
പരാതിയുടെ കാര്യം അന്വേഷിക്കണമെന്നുള്ളത് നേരത്തെ പറഞ്ഞതാണല്ലോ.
അന്വേഷണം
മുഖ്യമന്ത്രിയും പറഞ്ഞിട്ടുണ്ട്, പാർട്ടിയും പറഞ്ഞിട്ടുണ്ട്. ആ നിലപാടിൽ നിന്ന് പാർട്ടി മാറിയിട്ടില്ല, ഗോവിന്ദ മാഷ് മാറിയിട്ടില്ല, ഞാനും മാറിയിട്ടില്ല.
അന്വേഷണ
അതാണ് പ്രശ്നം. പിന്നെ ഓരോ ദിവസം ഞാനൊരിക്കൽ ചാനൽ പത്രക്കാരോട് ഞാൻ സംസാരിച്ചു, ഓരോ ദിവസവും ആരോപണം ഉന്നയിക്കാം, അതെന്തൊരു രീതിയാ? അതൊരു മാന്യമായ ലക്ഷണമാണ്.
ADGPനെ വിളിച്ചു വരുത്തുന്നുണ്ടോ?
ഓരോ ദിവസവും പുതിയ പുതിയ ആരോപണങ്ങൾ ഇങ്ങനെ ഉന്നയിക്കുക, അതൊരു ശരിയായ രീതിയല്ലല്ലോ. അദ്ദേഹത്തോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ആരോപണം ഉണ്ടെങ്കിൽ നിങ്ങൾ രേഖാമൂലം കൊടുക്ക്.
ഈ
അതിന്റെ എല്ലാ വിവരങ്ങളും പറയാൻ ഇപ്പൊ സമയമായിട്ടില്ല.
അൻവറിനെ ആരെങ്കിലും ഉപയോഗിക്കുകയാണോ?
സഖാവ് പറയുന്നുണ്ട് ഇപ്പം രാഷ്ട്രീയ എതിരാളികളുടെ പാവയാകുന്നു അൻവറിന്ന്. അത് ഏതെങ്കിലും വിധത്തിൽ ഏതെങ്കിലും
സഖാവ്
ആര് ഞാനല്ല പറഞ്ഞത്, നിങ്ങൾ
അല്ല,
അല്ല, അൻവർ
ചോദിച്ചതല്ലേ.
അങ്ങനെ സംശയം ഉയരുന്നുണ്ട്.
ശത്രുക്കളുടെ കയ്യിൽ കളിക്കുകയാണെന്ന് സംശയിക്കുമെന്ന് അങ്ങ് പറഞ്ഞിട്ടുണ്ട്.
അതെ, അല്ലല്ലല്ല, അത് ശത്രുക്കളുടെ കൈ കളിക്കില്ല.
അൻവറിനെ ആരെങ്കിലും
അതല്ലല്ലോ
അൻവർ പറയുന്നത് ഈ പത്രസമ്മേളനം തുടങ്ങിയ സമയത്ത് അന്വേഷണം
കൈകോർക്കുകയാണോ?
എന്നെ പറഞ്ഞു വെക്കല്ലേ, എന്നെ ഒന്ന്
പ്രഹസനമാകുന്നു, അത് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തേണ്ടി വരുമെന്നാണ് പറഞ്ഞത്.
അത് അദ്ദേഹം വിശദീകരിക്കട്ടെ. ഇനി നമുക്ക് കാര്യങ്ങൾ പറയാമല്ലോ.
സഖാവ് മറ്റൊന്ന്,
ഇപ്പോഴും ഇപ്പൊ നമ്മൾ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തും അൻവറിന്റെ പത്രസമ്മേളനം അവസാനിച്ച് കഴിഞ്ഞിട്ട് അത് തീരട്ടെ, എന്നിട്ട് ഇനി എന്തൊക്കെയാ പറയാന്നുള്ളത് നമുക്ക് നോക്കാം.
അല്ല
LDF convener എന്ന നിലയ്ക്ക്.
ഒരു മണിക്കൂറിലധികമായി. അപ്പൊ ഞാൻ കേട്ടിട്ടില്ല കേട്ടോ.
സഖാവ് രണ്ട് ചോദ്യം.
ഞാൻ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവുമല്ലോ, ഞാനിവിടെ ബാലസംഘത്തിന്റെ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായ സ്വാഗത സംഘം രൂപീകരണ യോഗമാണ്.
പക്ഷെ കുറച്ചൊക്കെ കേട്ടു.
ആ യോഗത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് ഞാനിവിടെ വന്നതും.
സൂര്യദേശത്ത്.
ഞാൻ നേരത്തെ പലരും എന്നോട് ചോദിച്ച സമയത്ത് ഞാൻ ഇന്ന് അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നില്ല, എന്തെങ്കിലും ഇത് കേട്ടതിന് ശേഷം പ്രതികരിക്കണമെങ്കിൽ നാളെ പ്രതികരിക്കാം എന്ന് ഞാൻ പറഞ്ഞതാണ്. അവിടെ നിങ്ങളിങ്ങനെ എന്നെ വലയം വെക്കുന്നുള്ള കാര്യം ഇങ്ങനെ വളഞ്ഞു വെക്കുന്നുള്ളത് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ.
അല്ല
അതുകൊണ്ട് നിങ്ങളോട് മാന്യമായി സംസാരിക്കണമെന്നുള്ളത് കൊണ്ട് നിങ്ങൾ ചോദിച്ച കാര്യങ്ങൾക്ക് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു.
അല്ല രണ്ട്.